ൾക്ക് പ്രിയങ്കരിയായ നടിയും നർത്തകിയുമാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ലോഹിതദാസ് സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീടെന്ന ചിത്രത്തിലൂടെയാണ് ലക്ഷ്മി ഗോപാലസ്വാമി സിനിമാ ലോകത്തേക്കെത്തുന്നത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച സഹനടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും നടിയെ തേടിയെത്തിയിരുന്നു. പിന്നീട് സത്യൻ അന്തിക്കാടിന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അച്ചയനെയാണ് എനിക്കിഷ്ടം തുടങ്ങിയ സിനിമകളിലൂടെ ലക്ഷ്മി ശ്രദ്ധ നേടി. ആദ്യ സിനിമയായ അരയന്നങ്ങളുടെ വീടെന്ന സിനിമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ലക്ഷ്മി. 80ഓളം സിനിമകളോട് താൻ നോ പറഞ്ഞിട്ടുണ്ടെന്നും പക്ഷേ ആ സിനിമയോട് നോ പറയാൻ കഴിഞ്ഞില്ലെന്നും ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു. ലോഹിതദാസ് എന്ന സംവിധായകനും മമ്മൂട്ടിയുമാണ് തന്നെ ആകർഷിച്ചതെന്നും ഒരു സിനിമ ചെയ്ത് അഭിനയം നിർത്താമെന്ന തന്റെ തീരുമാനം മാറ്റിയത് ലോഹിതദാസാണെന്നും ലക്ഷ്മി ഗോപാലസ്വാമി കൂട്ടിച്ചേർത്തു. അരയന്നങ്ങളുടെ വീടെന്ന പേര് കൃത്യമായി പറയാൻ 10 ദിവസമെടുത്തു. മോഡലിംഗും നൃത്തവും മാത്രം ചെയ്തിരുന്ന എനിക്ക് പുതിയ ലോകമായിരുന്നു അത്. ഒരു പിക്നിക്കിന് വരുന്ന പോലെയാണ് ആദ്യ ദിനം വന്നത്. പേടി കൊണ്ട് 80ഓളം ഓഫറുകൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രം വന്നപ്പോൾ നോ പറഞ്ഞില്ല. അതായിരുന്നു യോഗം. ലോഹിതദാസ് എന്ന സംവിധായകന്റെ സിനിമ, മമ്മൂട്ടി നായകൻ, ഇതിലെല്ലാം ഉപരിയായി രണ്ട് കുട്ടികളുടെ അമ്മ, ഇതെല്ലാം ആകർഷിച്ചു. ആദ്യം ലോഹിതദാസ് സാറിനെ കാണുന്നത് ലക്കിടിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വച്ചാണ്. അന്ന് അധികം സംസാരമൊന്നുമില്ല. ഞാനാകെ അത്ഭുതപ്പെട്ടു. ഇത്രയും സംസാരിക്കാത്ത ഒരാളെങ്ങനെ സംവിധായകനായി എന്ന് ഓർത്തു. സെറ്റിൽ വന്നപ്പോൾ കഥയാകെ മാറി. ഒരുപാട് തമാശകൾ പറയുന്ന അഭിനേതാക്കളെ എഴുതിയിട്ട വഴികളിലൂടെ നടത്തുന്നൊരാൾ. സ്നേഹമൊഴുകുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകളാണ് എപ്പോഴും ആദ്യം ഓർമ്മ വരിക. സത്യൻ അന്തിക്കാട് സാറിന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്ക് എന്നെ നിർദ്ദേശിച്ചതും ലോഹി സാറാണ്. ഒരു സിനിമ മതിയെന്ന തന്റെ തീരുമാനം മാറ്റി ഈയൊരു ചിത്രത്തിൽ കൂടി അഭിനയിക്കൂ എന്ന് നിർബന്ധിച്ച് എന്നെ പറഞ്ഞു വിടുകയായിരുന്നു. അതായിരുന്നു ജീവിതത്തിലെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ, ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞു.